നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കർണൻ വിചാരിച്ചില്ല ഇങ്ങനെ കൃഷ്ണൻ ക്ഷണിക്കുമെന്ന്. ഇതാ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണൻ ക്ഷണിക്കുന്നു. യുദ്ധത്തിന്റെ തൊട്ടു മുമ്പുള്ളതായ നിമിഷത്തിൽ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ദൂതുമായി വന്ന ഭഗവാൻ തിരിച്ചു പോകുമ്പോ ദുര്യോധനാദികൾ യുദ്ധം തന്നെ എന്ന് ശാഠ്യം പിടിച്ചു നിൽക്കുമ്പോ തന്നെ വിളിച്ചു കൊണ്ടുപോയിട്ട് പറയാണ്, നീ എന്റെ കൂടെ വാ, നീയാണ് ചക്രവർത്തി, ബന്ധുക്കളായിട്ട് ഞങ്ങളുണ്ട്, ഈ ലോകത്തിൽ ലോകത്തെ മുഴുവൻ ഭരിക്കുന്ന ഏറ്റവും ഉദാത്ത സ്ഥാനത്ത് കുടികൊള്ളുന്ന ചക്രവർത്തി നീയാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. ദ്വൗ പക്ഷൗ അഭിജാനീഹി ത്വമേതൗ പുരുഷർഷഭ. ഈ ഈ രണ്ട് വിഭാഗങ്ങളും പാണ്ഡവരും വൃഷ്ണികളും നിന്റെ സഹായികളാണ്, നിന്റെ രണ്ട് ചിറകുകളാണ്, നീ അത് മനസ്സിലാക്കിക്കൊള്ളുക. അങ്ങനെ ആ ധൈര്യത്തോടു കൂടിയിട്ട് ആ ആനന്ദത്തോടുകൂടി നീ ചെയ്യുക. അതുകൊണ്ട് മയാ സാർത്ഥമിതോ യാതം അദ്യത്വം താത പാണ്ഡവാഹ അഭിജാനന്തു കൗന്തേയം പൂർവജാതം യുധിഷ്ഠിരാത്. പാണ്ഡവന്മാർക്ക് ഇത്രയും കാലമായിട്ട് ഇതൊന്നും അറിഞ്ഞൂടാ, കർണന്റെ രഹസ്യം അറിഞ്ഞൂടാ. അവരുടെ എല്ലാം മനസ്സില് കർണൻ നിൽക്കുന്നത് പരമശത്രുവായിട്ടാണ്. കർണൻ ആദ്യമായി കണ്ട നിമിഷത്തിൽ തുടങ്ങി, അഭ്യാസക്കാഴ്ചയുടെ നിമിഷത്തിൽ തുടർന്ന് ഇന്നോളം ദുര്യോധനന്റെ എല്ലാ വികർമ്മങ്ങളിലും മുഖ്യ ശക്തിയായി മുന്നണി പോരാളിയായി കർണൻ നിൽക്കുന്നു. അതുകൊണ്ട് ദുര്യോധനേക്കാളും കൂടിയ ശത്രു അവർക്ക്, പാണ്ഡവന്മാർക്ക് കർണനാണ്. അവർക്കറിയില്ല കർണൻ ജ്യേഷ്ഠനാണ് എന്ന്. ഇത്രയും കാലവും കർണനും അറിയില്ലായിരുന്നു. കർണൻ ഇതറിഞ്ഞത് കൃഷ്ണൻ പറയുന്നതിന് തൊട്ടു മുമ്പ് മാത്രം. അത് നമ്മൾ ഇനി കർണന്റെ വാക്കുകളിലൂടെ മറുപടിയിലൂടെ നാം അറിയും. അതുവരെ കർണനും അറിയില്ല. ഏതാനും നാളുകൾ മുമ്പ് വരെ കർണനും അറിയില്ല. പിന്നെ കർണൻ അറിഞ്ഞു. എപ്പോൾ? സൂര്യൻ വന്ന് സ്വപ്നത്തിൽ ദർശനം നട കൊടുത്ത് ഇന്ദ്രൻ നിന്റെ കയ്യിൽ നിന്ന് കവചകുണ്ടലങ്ങൾ അപഹരിക്കാൻ വരും എന്ന് പറയുമ്പോ അപ്പോഴാണ് സൂര്യൻ, എന്നാലും നീ എന്റെ മകനാണ് എന്നൊന്നും പറഞ്ഞില്ല, നിന്നോട് എനിക്ക് അതിയായ വാത്സല്യമുണ്ട് എന്നൊക്കെ എന്നൊക്കെയാണ് പറയുന്നേ. കർണൻ ഏകദേശം മനസ്സിലായി കാര്യങ്ങൾ. മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. കർണന്റെ പാദങ്ങൾക്ക് കുന്തിയുടെ പാദങ്ങളോട് അങ്ങേയറ്റത്തെ ഐകരൂപ്യമുണ്ട്. ഇത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും കുന്തിയുടെ മകനാവുന്നത് എങ്ങനെ? അങ്ങനെ സങ്കല്പിക്കാൻ പറ്റത്തില്ലല്ലോ. കർണൻ നദി കൂടി ഒരു ഒഴുകി വന്നതല്ലേ, അങ്ങനെയല്ലേ അതിരഥന് കിട്ടിയത്. അപ്പൊ കുന്തിയുടെ മകനായിട്ട് സങ്കല്പിക്കാൻ പറ്റില്ല. പക്ഷേ കുന്തിയുടെ പാദങ്ങൾക്ക് കർണന്റെ പാദങ്ങളോട് ഐകരൂപ്യമുണ്ട്. കർണൻ ഒരുപക്ഷെ ഇതും മനസ്സിലാക്കിയിട്ടുണ്ടാവും. കുന്തിയെ അധികം തവണയൊന്നും കണ്ടിട്ടില്ല കർണൻ. അങ്ങനെ കാണാനുള്ള അവസരങ്ങളൊന്നും ലഭിക്കില്ല. കുന്തി രാജമാതാവാണ്. കുന്തിയുടെ സമീപത്ത് ചെല്ലാൻ കർണൻ അങ്ങനെ അവസരങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും കർണൻ ഇത് ആരെങ്കിലും പറഞ്ഞോ, അപൂർവമായി വല്ലപ്പോഴും കണ്ടിട്ടോ എന്തോ ധരിച്ചിട്ടുണ്ടാകണം. കർണൻ ഇക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടാകണം. ചില ആളുകൾ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഈ സാമ്യം. എങ്കിലും ആരും ഈ ബന്ധം, കർണൻ കൗന്തേയനാണ് എന്നുള്ള ബന്ധം ആരും മനസ്സിലാക്കിയിട്ടില്ല. കൃഷ്ണൻ ഇതാ കർണനോട് പറയുന്നു, പാണ്ഡവന്മാർക്ക് അറിഞ്ഞുകൂടാതുള്ളതായ രഹസ്യം, ഞങ്ങൾ കൗന്തേയന്മാരാണെന്ന് അവർ അഞ്ചു പേരും പറഞ്ഞു നടക്കും. മാദ്രേയന്മാരായിരിക്കുന്ന മാദ്രീപുത്രന്മാരായിരിക്കുന്ന നകുല സഹദേവന്മാരും ഞങ്ങൾ കൗന്തേയന്മാരാണ് എന്ന് പറയും. അത്ര കണ്ട അമ്മയോട് അവർക്ക് ആദരവാണ്, സ്നേഹമാണ്. ആ അമ്മയാണ് വളർത്തിയത്. അങ്ങനെ ആ ഒരുമ അങ്ങേയറ്റം ദൃഢമാണ്. അതിൻ്റെ എല്ലാം തത്വം നേരത്തെ ഗീതാഭാരതത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ കർണനും അർജുനനും യുധിഷ്ഠിരനും ഒക്കെ തമ്മിലുള്ളതാ. നമ്മുടെ അന്നമയകോശമാണ് യുധിഷ്ഠിരൻ. ഈ ഗീതാഭാരതത്തിന്റെ ആദ്യകാല ചർച്ചകൾ, അതിലേക്ക് ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പുതുതായിട്ട് ഈ ഗീതാഭാരത ചർച്ചയിലേക്ക് വരുന്ന ആളുകളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇതിന്റെ ആദ്യകാല ക്ലാസ്സുകൾ കേൾക്കണം. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് എന്ന് കൃത്യമായിട്ട് ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഒരു വർഷത്തിലേറെയായി.
അത് ഇത് മുഴുവൻ തന്നെ യൂട്യൂബിൽ ഇടുന്നുണ്ട്, അല്പം പോലും നഷ്ടപ്പെടാതെ. ഓരോ ദിവസത്തെ ക്ലാസ്സും അഞ്ചായും ആറായും ഒക്കെ പിരിച്ചിട്ട് യൂട്യൂബിലിടും. Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിലിടും. ഇപ്പോ ഈ ക്ലാസ് മുപ്പത് ദിവസം ഇതേപോലെ ഫേസ്ബുക്കിൽ തന്നെ കിടക്കും. എന്നാൽ യൂട്യൂബില് ഇതെന്നും കിടക്കും. ഇതുവരെ നടന്ന ഗീതാഭാരതത്തിന്റെ ക്ലാസ്സുകളെല്ലാം ഇതിൽ കിടപ്പുണ്ട്. കുറെ നാൾ ഗീതാഭാരതം വരും, അത് കഴിയുമ്പോഴേക്കും രാമായണമോ ഭാഗവതമോ ഒക്കെ വരും, വീണ്ടും ഗീതാഭാരതം വരും. അങ്ങനെ പുറകോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കണം. Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ കയറി അതില് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി വേണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കും. കാരണം ഇത് നമ്മളുടെ ഒരു കൂട്ടായ്മയാണ്. എന്നിട്ട് പിന്നിലോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കണം. അവിടെ ഗീതാഭാരതം തുടക്കം തൊട്ട് കേൾക്കാം, തുടക്കം തൊട്ട് കേൾക്കണം. കാരണം ആ പറഞ്ഞ ക്ലാസ്സുകളുടെ വെളിച്ചത്തിലാണ് ഈ സംസാരിക്കുന്നതെല്ലാം. ഇതിന്റെ അടിസ്ഥാനങ്ങൾ, വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞു. അതെപ്പോഴും ഇങ്ങനെ ആവർത്തിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് ആ തലത്തിലാണ്. എല്ലാവരും സത്യാനന്ദ സംസ്കൃതിയിൽ വന്ന് ആ പഴയ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കേൾക്കണം. അങ്ങനെ നമ്മുടെ അന്നമയ കോശമാണ് യുധിഷ്ഠിരൻ, പ്രാണമയ കോശമാണ് ഭീമസേനൻ, മനോമയ കോശമാണ് അർജുനൻ, വിജ്ഞാനമയ കോശമാണ് നകുലൻ, ആനന്ദമയ കോശമാണ് സഹദേവൻ. ഇതിനെല്ലാം കൂട്ടിയിണക്കുന്ന ആശ, ജീവിതാശ, അതാണ് ദ്രൗപദി. അതാണ് അഞ്ചു പേർക്കും ഒരു ഭാര്യ എന്ന് വരുന്നത്. ഇതിന്റെ മുഴുവൻ അമ്മയാരാ? മൂലപ്രകൃതി. ആ മൂലപ്രകൃതിയാണ് കുന്തിയായും മാദ്രിയായും നമ്മുടെ മുന്നിൽ വന്ന് കുന്തിയായി ഈ കഥയിൽ അങ്ങോളം ഇങ്ങോളം നിറയുന്നത്. മൂലപ്രകൃതി ആദിപരാശക്തിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും അമ്മ ആദിപരാശക്തിയാണ്, ഒരു സംശയവും വേണ്ട. ആ ആദിപരാശക്തി അതാണ് കുന്തി. കർണനോ കുന്തിയുടെ മകൻ തന്നെ. പക്ഷേ കർണനും അർജുനനും തമ്മിൽ വലിയൊരു വൈരുദ്ധ്യമുണ്ട്. കർണനും മനസ്സ് തന്നെയാണ്, അർജുനൻ മനോമയ കോശമാണ്, കർണനും മനസ്സ് തന്നെയാണ്, മനോമയ കോശം തന്നെയാണ്. പിന്നെ എന്താ വ്യത്യാസം? കർണനിൽ അവിവേകം, അർജുനനിൽ വിവേകം. അർജുനൻ ഭഗവാൻ പറയുന്നതനുസരിച്ചേ നിൽക്കൂ, സാത്വികമായ കർമ്മങ്ങളെ ചെയ്യൂ. ഭഗവാൻ എന്ത് പറയുന്നോ, ഉപദേശിക്കുന്നുവോ, പഠിപ്പിക്കുന്നുവോ അതേ ചെയ്യൂ.
കർണനാണെങ്കിലോ വികർമ്മമേ ചെയ്യൂ. തുടക്കത്തിലേ വികർമ്മം, അപക്വമായ മനസ്സ്. വ്യാസൻ എത്ര ഗംഭീരമായിട്ട് കഥ മെനഞ്ഞു വച്ചിരിക്കുന്നു. കുന്തി ഒരു പെൺകുട്ടിയായിരുന്നപ്പോ മന്ത്രം ലഭിച്ചപ്പോ ആ മന്ത്രത്തിന് ശക്തിയുണ്ടോ എന്ന്, വളരെ ശക്തിയുള്ളതാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്നൊക്കെ ഋഷി പറഞ്ഞു. എന്നാലും കൊച്ചു പെൺകുട്ടിയല്ലേ, ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചു. ആ അപക്വത, അതാണ് കർണൻ, കർണനാകുന്ന മനസ്സ്. അങ്ങനെ അർജുനനും കർണനും നമ്മുടെ മനോമയകോശമാണ്. നമ്മുടെ മനോമയകോശം ഭഗവാനെ മുൻനിർത്തി പ്രവർത്തിച്ചാലോ നാം അർജുനനാകും. ഭഗവാനെ മുൻനിർത്തി പ്രവർത്തിക്കാതെ ഭഗവാനെ തള്ളിക്കളഞ്ഞ് പ്രവർത്തിച്ചാലോ നാം കർണനാകും. വികർമ്മങ്ങൾ ചെയ്താൽ നാം കർണനാകും. നമ്മുടെ മനോമയകോശം കർണനാകും. കർമ്മങ്ങൾ ചെയ്താൽ, സാത്വിക കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ മനസ്സ് അർജുനനാകും. നാം അർജുനനാകണമോ കർണനാകണമോ എന്ന് നാം തീരുമാനിക്കണം. ഇതുകൊണ്ടാണ് ഗീതയിലെ എഴുന്നൂറാമത് ശ്ലോകത്തിൽ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോധനുർധര തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാനീധർമ്മധർമ്മമായെന്ന് വ്യാസൻ ഉറപ്പായി പറഞ്ഞു വെച്ചത്. എന്റെ ഉറച്ച അഭിപ്രായം ഇതാണ്, മാറ്റമില്ലാത്ത അഭിപ്രായം ഇതാണ്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെയാണോ ആ കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വില്ലെടുത്ത് പോരാടുന്ന പാർത്ഥനുള്ളത്, അവിടെ വിജയം, ഐശ്വര്യം, മംഗളം, പരമമായിരിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരം വരെ. അതാണ് ഭഗവാനെ അനുസരിച്ച് നിൽക്കുന്ന മനസ്സ്, അതാണ് അർജുനൻ. അവിടെ വിജയം ഉണ്ടാകും. ഭഗവാനെ ചിന്തിക്കാത്ത, ഭഗവാനെ അനുസരിക്കാത്ത, ഈ ഭൗതിക ജഗത്തിൽ ഭൗതികമായ പ്രവർത്തനം കൊണ്ട് എല്ലാം വലിച്ചു വാരി നേടാമെന്ന് വിചാരിക്കുന്ന മനസ്സ്, അത് കർണൻ.